പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
ഒലിപ്പുഴയ്ക്ക് കുറുകെ കടപുഴകി വീണ മരം മുറിച്ചു നീക്കി. പുഴയുടെ ഒഴുക്കിനെ തന്നെ ബാധിക്കുകയും പുഴയിലെത്തുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്ന വിധത്തിൽ കിടന്നിരുന്ന ഞെട്ടാവൽ മരം മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ലേലത്തിലെടുത്ത് വിൽപ്പന നടത്തിയ ശേഷമാണ് മുറിച്ചു നീക്കിയത്.
ഡിസംബർ 16-നാണ് ഒലിപ്പുഴ പാലത്തിന് സമീപം കൂറ്റൻ ഞെട്ടാവൽ മരം പുഴയ്ക്കു കുറുകെ കടപുഴകി വീണത്. ഇത് പുഴയുടെ ഒഴുക്കിനെ ബാധിക്കുകയും കുടിവെള്ള പദ്ധതികൾക്ക് പ്രതിസന്ധിയാവുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മരം ലേല നടപടികളിലൂടെ വിൽപ്പന നടത്തുകയായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് മരം പൂർണ്ണമായി പുഴയിൽ നിന്ന് നീക്കം ചെയ്തത്. News bureau, Pandikkad.